ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ അതിരൂക്ഷമായ ആക്രമണം തുടരുന്നതിനിടയിലും ഗാസയിൽ ഹമാസിനെതിരെയുള്ള പോരാട്ടത്തിൽ നിന്ന് അല്പം പോലും വിട്ടുവീഴ്ചയില്ല ഇസ്രായേലിന്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഹമാസിനെതിരായ ഗാസയിലെ പോരാട്ടത്തിൽ ഇസ്രായേൽ തീർത്തത് നാൽപ്പതോളം ഹമാസ് ഭീകരവാദികളെയാണ്. ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഖാൻ യൂനിസ്, മധ്യ ഗാസ, ജബാലിയ അടക്കമുള്ള പ്രദേശങ്ങളിൽ അതിരൂക്ഷമായ വ്യോമാക്രമണം ഇസ്രായേലി സേന നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അവശേഷിക്കുന്ന ഹമാസ് ഭീകരവാദികൾ ബങ്കറുകൾക്കുള്ളിൽ ഒളിച്ചിരിക്കുകയാണ്. ഭയന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ നിലവിളിച്ച് കഴിയുകയാണ് ബങ്കറുകൾക്കുള്ളിൽ. ആ ബങ്കറുകളിലേക്ക് അതിമാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ വർഷിക്കുകയാണ് ഇസ്രായേലി സേന. ടെൻ കണക്കിന് ഭാരമുള്ള അതിമാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങളും ബോംബുകളും ഉപയോഗിച്ചുകൊണ്ട് ഗാസയിലെ ഹിസ്ബുള്ളയുടെ ഗാസയിലെ ഹമാസിന്റെ നെഞ്ചകം പിളർക്കുകയാണ് ഇസ്രായേലി സേന. ഹിസ്ബുള്ളക്കെതിരെ അതിരൂക്ഷമായ യുദ്ധം മറുഭാഗത്ത് നടക്കുന്നു. അതേസമയം കഴിഞ്ഞ മുന്നൂറ്റി അൻപത്തി അഞ്ച് ദിവസമായി തുടരുന്ന ഗാസയിലെ ഹമാസിനെതിരെയുള്ള യുദ്ധത്തിൽ അല്പം പോലും അയവ് വരുത്തിയിട്ടില്ല ഇസ്രായേൽ എന്ന രാജ്യം. ഗാസയിലെ ഇസ്രാ ഗാസയിലെ ഹമാസിന്റെ അന്ത്യം പൂർണ്ണമായും കണ്ട ശേഷം മാത്രമേ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയുള്ളൂ എന്നാണ് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ നിലപാട് തന്നെ. നേരത്തെ ഹിസ്ബുള്ളക്കെതിരെയുള്ള യുദ്ധത്തിൽ യുദ്ധത്തിനെതിരെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അടക്കമുള്ളവർ രംഗത്ത് വന്നിരുന്നു. അന്ന് യോവ് ഗാലന്റും യോവ് ഗാലന്റിനെ പിന്തുണയ്ക്കുന്നവരും പറഞ്ഞിരുന്നത്, ഇവിടെ ഇപ്പോൾ ഒരു യുദ്ധം നമ്മൾ നടത്തുകയാണ്, ഗാസയിൽ ഹമാസിനെതിരെയുള്ള വമ്പിച്ച യുദ്ധം നമ്മൾ തുടരുകയാണ്, ആ യുദ്ധത്തിന്റെ ഒരു റിസൾട്ട് അറിഞ്ഞ ശേഷം പോരെ നമ്മൾ മറ്റൊരു യുദ്ധരംഗത്തേക്ക് ഇറങ്ങുന്നത്, അതിനുള്ള ആയുധശേഷിയും അതിനുള്ള സായുധശേഷിയും കരുത്തുമൊക്കെ നമുക്കുണ്ടോ എന്ന് സംശയമാണ് എന്ന് യോവ് ഗാലന്റ് പറഞ്ഞപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, നമ്മൾ ഗാസയിൽ ഹമാസിനെതിരെ യുദ്ധം ചെയ്യുന്നതിനൊപ്പം ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം ചെയ്യും, ആവശ്യമെങ്കിൽ ഹൂതികൾക്കെതിരെ ചെയ്യും, എന്തിനേറെ ഇനിയും ആവശ്യം വന്നാൽ നമ്മൾ ഇറാനെതിരെ യുദ്ധം ചെയ്യും. അതിനുള്ള ആത്മവിശ്വാസമുള്ള രാജ്യത്തിന്റെ പേരാണ് ഇസ്രായേൽ എന്ന്. അതിന് സമാനമായ ആക്രമണം തന്നെയാണ് ഇപ്പോൾ ഗാസയിൽ തുടരുന്നത്. പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്തകൾ പ്രകാരമാണെങ്കിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ നാൽപ്പത് ഹമാസ് ഭീകരവാദികളെയാണ് ഇസ്രായേൽ സേന ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ കൊലപ്പെടുത്തിയത്. ഹമാസിന്റെ റോക്കറ്റ് ഡിവിഷന്റെയും പ്രൊപ്പഗൻഡ യൂണിറ്റിന്റെയും പ്രധാനികളാണ് കൊല്ലപ്പെട്ടവരിൽ പലരും. നോർത്തേൺ ഗാസയിലെ ഒരു സ്ട്രിപ്പിൽ നടത്തിയ വളരെ കൃത്യമായ ഒരു ആക്രമണത്തിലാണ് നിരവധി ഹമാസ് ഭീകരവാദികൾ കൊല്ലപ്പെട്ടതെന്ന് കൂടി ഇപ്പോൾ ഇസ്രായേൽ സേന വെളിപ്പെടുത്തുന്നുണ്ട്. ഗാസയിലെ സ്ഥിതി ഇതാണ്. മറുഭാഗത്ത് ലെബനനിലെ സ്ഥിതിയോ, ലെബനനിൽ ലെബനനിലെ ഇരുന്നൂറ്റി അൻപതോളം വരുന്ന ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളിലേക്കാണ് ഇന്ന് ഇസ്രായേലിന്റെ വ്യോമസേന ആക്രമണം നടത്തിയത്. ഇരുന്നൂറ്റി അൻപത് ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഇസ്രായേലി വ്യോമസേനയുടെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി എന്ന വാർത്തയാണ് I D F തന്നെ നൽകുന്നത്. അതിൽ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളുണ്ട്, അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്ററുകളുണ്ട്, ഹിസ്ബുള്ള ഭീകരവാദികൾ താമസിക്കുന്ന കെട്ടിടങ്ങളുണ്ട്, ഹിസ്ബുള്ളയുടെ തന്ത്രപ്രധാനമായ പല ഓഫീസുകളുമുണ്ട്. ഇവയെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇരുന്നൂറ്റി അൻപതിടത്ത് ഇസ്രായേലിന്റെ വ്യോമസേന ഇന്ന് എയർ സ്ട്രൈക്ക് നടത്തി എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസ് വിഭാഗം പ്രവർത്തിക്കുന്ന, ഹിസ്ബുള്ളയുടെ ഏജന്റുകൾ പ്രവർത്തിക്കുന്ന അറുപതിടങ്ങളിൽ മറ്റൊരാക്രമണവും ഇസ്രായേലി വ്യോമസേന നടത്തി. ഇസ്രായേലി വ്യോമസേനയുടെ സംഹാര താണ്ഡവമായിരുന്നു ഇന്ന് ലെബനനിൽ കണ്ടത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം പുറത്തു പുറത്തുവിടുന്ന വാർത്തകൾ. എത്ര ഹിസ്ബുള്ള ഭീകരവാദികൾ ഇന്നത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നത് സംബന്ധിച്ച് ഇതുവരെ വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഹിസ്ബുള്ളയുടെ നട്ടെല്ലൊടിക്കുന്ന ആക്രമണമായിരുന്നു ഇന്ന് ഇസ്രായേലി സേന നടത്തിയത് എന്ന് ലെബനനിലെ പ്രാദേശിക മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് അവരുടെ റോക്കറ്റ് ലോഞ്ചിങ് വിഭാഗമാണ്, അവരുടെ മിസൈൽ വിഭാഗമാണ്. അങ്ങനെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ഡിവിഷനെയും മിസൈൽ വിഭാഗത്തെയും പൂർണ്ണമായും നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ വ്യോമസേന കഴിഞ്ഞ നിരവധി ദിവസങ്ങളായി ആക്രമണം നടത്തുന്നത്. ഇസ്രായേലിന്റെ ഫൈറ്റിംഗ് ജെറ്റുകൾ അത് ലെബനീസിന്റെ ആകാശത്തോടു കൂടി മിന്നൽ വേഗത്തിൽ പറക്കുകയും അവർ കൃത്യമായ ടാർഗറ്റുകളിൽ ആക്രമണം നടത്തി മടങ്ങുകയും ചെയ്യുന്നു. ഇത് നിരവധി ദിവസങ്ങളായി ലെബനനിൽ കാണുന്നതാണ്. ലെബനനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിലെ ഏറ്റവും അതിരൂക്ഷമായ ആക്രമണം നടന്ന രണ്ട് മൂന്ന് ദിവസങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയത്. കഴിഞ്ഞ ഒരു ദിവസം മാത്രം ഇരുന്നൂറ്റി അൻപത് ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ഇസ്രായേലിന്റെ വ്യോമസേന ആക്രമിച്ചു എന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളം രൂക്ഷമായ ആക്രമണമാണ് അവിടെ ഉണ്ടായത് എന്ന് നമുക്ക് വ്യക്തമാകുന്നതാണ്. വടക്കൻ ലെബനനിലെ പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങൾ കൂട്ടത്തോടെ ഒഴിഞ്ഞു പോകുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഇസ്രായേലിന്റെ വ്യോമസേന നേരത്തെ തന്നെ വടക്കൻ വടക്കൻ നേരത്തെ തന്നെ തെക്കൻ ലെബനനിലെ ജനങ്ങൾക്കൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതായത് തെക്കൻ ലെബനനിൽ അതിരൂക്ഷമായ വ്യോമാക്രമണം ഉണ്ടാകും, ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളെയും ഞങ്ങൾ ആക്രമിച്ച് നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ ആയുധശാലകൾ പ്രവർത്തിക്കുന്നതിന് സമീപത്തുള്ള വീടുകളിലുള്ളവർ ഒഴിഞ്ഞു പോകണം, ഹിസ്ബുള്ളയുടെ ബേസ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നതിന് സമീപത്തുള്ള ജനങ്ങൾ ഒഴിഞ്ഞു പോകണം, ഹിസ്ബുള്ളയുടെ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു സ്ഥാപനമുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു കേന്ദ്രമുണ്ടെങ്കിൽ അതിനെയെല്ലാം ഞങ്ങൾ വ്യോമാക്രമണത്തിലൂടെ തകർത്ത് തരിപ്പണമാക്കുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകി. അതുകൊണ്ട് തെക്കൻ ലെബനനിലെ ജനങ്ങൾക്ക് നല്ലത് സുരക്ഷിതമായ ഇടങ്ങൾ തേടി പോവുക എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പതിനായിരക്കണക്കിന് ജനങ്ങൾ തെക്കൻ ലെബനനിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പലായനം ചെയ്തു എന്നുള്ള വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. ഇവർ സുരക്ഷിതമായ ഇടങ്ങൾ ലെബനീസ് സർക്കാർ തന്നെ ലെബനീസിന്റെ ആകാശത്തോടുകൂടി മിന്നൽ വേഗത്തിൽ പറക്കുകയും അവർ കൃത്യമായ ടാർഗറ്റുകളിൽ ആക്രമണം നടത്തി മടങ്ങുകയും ചെയ്യുന്നു. ഇത് നിരവധി ദിവസങ്ങളായി ലെബനനിൽ കാണുന്നതാണ്. ലെബനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിലെ ഏറ്റവും അതിരൂക്ഷമായ ആക്രമണം നടന്ന രണ്ട് മൂന്ന് ദിവസങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയത്. കഴിഞ്ഞ ഒരു ദിവസം മാത്രം ഇരുന്നൂറ്റി അൻപത് ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ഇസ്രായേലിന്റെ വ്യോമസേന ആക്രമിച്ചു എന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളം രൂക്ഷമായ ആക്രമണമാണ് അവിടെ ഉണ്ടായത് എന്ന് നമുക്ക് വ്യക്തമാകുന്നതാണ്. സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ, ഓഫീസുകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് അഭയാർത്ഥി ക്യാമ്പുകൾ നിരവധി എണ്ണം കഴിഞ്ഞ ദിവസങ്ങൾ തുടങ്ങിയെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ആ അഭയാർത്ഥി ക്യാമ്പുകളിലേക്കാണ് ഈ തെക്കൻ ലെബനനിൽ നിന്ന് പിരിഞ്ഞു പോയ, തെക്കൻ ലെബനനിൽ നിന്ന് ഒഴിഞ്ഞു പോയ ജനങ്ങൾ കൂട്ടത്തോടെ പാർക്കുന്നത്. അതേസമയം തെക്കൻ ലെബനനിലെ വിവിധ പ്രദേശങ്ങളിൽ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാത്ത വിധമുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ വ്യോമസേന തലങ്ങും വിലങ്ങും ഈ പ്രദേശങ്ങളിലേക്ക് വ്യോമാക്രമണം നടത്തുകയാണ്. ഹിസ്ബുള്ളയുടെ ആയുധശേഷിയെ പൂർണ്ണമായും നശിപ്പിക്കുക എന്നുള്ളതാണ് ഈ ആക്രമണത്തിലൂടെ ഇസ്രായേൽ സേന ലക്ഷ്യമിടുന്നത്. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് വിഭാഗത്തെ, ഹിസ്ബുള്ളയുടെ മിസൈൽ ശേഷിയെ പൂർണ്ണമായും നശിപ്പിക്കുക, അതിലൂടെ ഹിസ്ബുള്ളയ്ക്ക് മേൽ മേൽക്കോയ്മ നേടുക. അതിന് തൊട്ടു പിന്നാലെ ഹിസ്ബുള്ളയ്ക്കെതിരെ കരയുദ്ധത്തിന് തയ്യാറെടുത്തുകൊണ്ട് കൂടുതൽ കൂടുതൽ സേന ഇപ്പോൾ വടക്കൻ ഇസ്രായേലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ റിസർവ് സൈന്യത്തെ ഇസ്രായേലിന്റെ ലെബനീസ് അതിർത്തിയിലേക്ക് ഇസ്രായേൽ സേന വിന്യസിച്ചിരിക്കുന്നു. ഏത് നിമിഷവും ഒരു കരയാക്രമണം പൊട്ടിപ്പുറപ്പെടാമെന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.